ഇടുക്കിയിൽ, അതായത് അവിടെ ഡീൻ കുര്യാക്കോസ് ആയിരുന്നല്ലോ MP. ഇത്തവണ ഓരോ എംപിക്കും MP ഫണ്ടായിട്ട് കിട്ടിയത് 5 വർഷം കൊണ്ട് 17 കോടി രൂപയാണ്. സാധാരണ 25 കോടിയാണ് കിട്ടാറുള്ളത്. പക്ഷേ ഈ കോവിഡ് കാലത്ത് കേന്ദ്ര സർക്കാർ ഫണ്ട് പിടിച്ചു വെക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായെന്ന് നമ്മൾ കണ്ടതാണ്. ആ കിട്ടിയ 17 കോടിയിൽ 3.75 കോടിയോളം രൂപ ഡീൻ കുര്യാക്കോസ് ഇനിയും ചെലവഴിക്കാനുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ആ ഫണ്ട് ലാപ്സായി പോയി എന്ന വളരെ പ്രധാനപ്പെട്ട വിഷയം നിൽക്കുകയാണ്. ഇത് LDF അവിടെ വലിയ തോതിൽ ചർച്ചയാക്കുകയും പ്രചരണ വിഷയമാക്കുകയും ചെയ്തു. കാരണം ഒരു MP അദ്ദേഹത്തിന്റെ ഫണ്ട് ചെലവഴിക്കാതിരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ആ ഘട്ടത്തിൽ ഡീൻ കുര്യാക്കോസ് അതിനെതിരെ രംഗത്ത് വന്നു. ഇത് തെറ്റായ പ്രചരണമാണ്, ഇത്തരത്തിൽ ഫണ്ട് ചെലവാക്കാതിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ വിഷയത്തിൽ പരാതി നൽകുകയുണ്ടായി. ഒടുവിൽ അതിന്റെ വസ്തുതകളൊക്കെ പരിശോധിച്ചതിന് ശേഷം ഈ ഫണ്ടൊക്കെ ചെലവഴിക്കുന്നതിന്റെ അധികാരിയായ കളക്ടർ പറയുന്നു 3.75 കോടി രൂപ ഡീൻ കുര്യാക്കോസ് ഇനിയും ചെലവഴിക്കാനുണ്ട്. അങ്ങനെ ഡീൻ കുര്യാക്കോസിന് വലിയ തിരിച്ചടി ആ വിഷയത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ആ സംഭവം ഇങ്ങനെയാണ്. ഇടുക്കി പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് വൻ തിരിച്ചടി. MP ഫണ്ടായി ലഭിച്ച 17 കോടി രൂപയിൽ കോടിക്കണക്കിന് രൂപ ഇനിയും ചെലവഴിച്ചിട്ടില്ല എന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വിവരാവകാശ രേഖയിലൂടെ വ്യക്തമാക്കി. LDF ഇത് പ്രചരണ വിഷയമാക്കിയപ്പോൾ ഡീൻ കുര്യാക്കോസ് തന്നെയാണ് ജില്ലാ കളക്ടർക്ക് LDF പ്രചരണത്തിനെതിരെ പരാതി കൊടുത്തത്. ഇതിനെ തുടർന്ന് CPIM ജില്ലാ സെക്രട്ടറിയും ജോയ്സ് ജോർജിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റുമായ CV Varghese വസ്തുതകൾ ആവശ്യപ്പെട്ട് വിവരാവകാശ നിയമപ്രകാരം ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകി. ഇതിന് പ്രകാരമാണ് ജില്ലാ കളക്ടറുടെ മറുപടി.
നിങ്ങളെ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ ഇടുക്കി ജില്ലയുടെ സമഗ്രമായ വികസനത്തിന് ഡീൻ കുര്യാക്കോസ് ശുദ്ധ പരാജയമാണ് എന്ന് ജനങ്ങളോട് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് 17 കോടി രൂപ കിട്ടിയതിൽ 4 കോടി രൂപ അദ്ദേഹം ചെലവഴിച്ചില്ല എന്ന ശക്തമായ വാദം ഞങ്ങൾ കൊണ്ടുവന്നു. ആ സന്ദർഭത്തിൽ അദ്ദേഹം തന്നെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന വ്യാജ പ്രചരണമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നിലപാട് സ്വീകരിച്ചത്. അതിനുശേഷം അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് അദ്ദേഹം പരാതി കൊടുത്തു. ആ പരാതിക്ക് മറുപടിയായി കളക്ടർ തന്നെ ഞങ്ങൾക്ക് രേഖാമൂലം മറുപടി തന്നിട്ടുണ്ട്. 4 കോടി 15 ലക്ഷമില്ല, 3 കോടി 88 ലക്ഷം രൂപ ചെലവഴിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 3 ലക്ഷം രൂപയുടെ വ്യത്യാസം മാത്രമാണ് ഈ കാര്യത്തിലുള്ളത് എന്ന് അദ്ദേഹം രേഖാമൂലം കളക്ടർ, ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. 5 വർഷക്കാലത്തെ MP എന്ന രൂപത്തിൽ ഈ ജില്ലയുടെ വികസന പ്രവർത്തനങ്ങളിലോ ജനകീയ പ്രശ്നങ്ങളിലോ UDFൻ്റെ സ്ഥാനാർത്ഥിയായ ഡീൻ കുര്യാക്കോസ് ഉണ്ടായിരുന്നില്ല എന്ന ഞങ്ങൾ ഉയർത്തിയ വാദം സാധൂകരിക്കുന്നതാണ് കളക്ടറിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചുള്ള മറുപടി.
ജോസിൽ ഇടുക്കിയിൽ നിന്ന് ചേരുകയാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. നമുക്ക് നോക്കാം എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജോസിൽ, good morning.
ജോസിലെ, ഈ വഴിയേ പോയ അടി രേഖാമൂലം ചോദിച്ചു വാങ്ങിയിരിക്കുകയാണല്ലോ ഇപ്പോൾ ഡീൻ കുര്യാക്കോസ്.
Good morning Manu.
അതായത് 17 കോടി രൂപയാണ് ആകെ കിട്ടിയത്. അതിൽ 3.75 കോടിയോളം രൂപ MP ചെലവഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആ നാട്ടിലെ ജനങ്ങളോട്, അവിടുത്തെ വികസന പദ്ധതികളോട് എന്ത് പ്രതിബദ്ധതയാണ് ഡീൻ കുര്യാക്കോസിനുള്ളത് എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. അതിപ്പോൾ രേഖാമൂലം വ്യക്തമാവുകയും ചെയ്തിരിക്കുകയാണ്.
തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ഡീൻ കുര്യാക്കോസിനോട് നമ്മൾ പ്രതികരണം തേടുമ്പോൾ ഉറപ്പായും വിജയം. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ വലിയ ഭൂരിപക്ഷം, അതുപോലെ തന്നെ ഇത് UDFന്റെ കുത്തക മണ്ഡലം, അതുകൊണ്ട് ഞാൻ ഉറപ്പായും വിജയിക്കും എന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പങ്കുവച്ചതെങ്കിൽ LDFന്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ ഇടുക്കി മണ്ഡലത്തിലേക്ക് വന്നപ്പോൾ ഡീൻ കുര്യാക്കോസ് ആകെ അടിപതറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. കാരണം വികസനത്തിൽ ഊന്നിയാണ് LDF ഈ പ്രചരണത്തെ നേരിട്ടത്. 2014 മുതൽ 19 വരെ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ MP ആയിരുന്ന അഡ്വക്കേറ്റ് ജോയ്സ് ജോർജും അതിനുശേഷം MP ആയ ഡീൻ കുര്യാക്കോസും തമ്മിലുള്ള ഒരു വിലയിരുത്തലാണ് LDF പ്രധാനമായും ഇടുക്കി മണ്ഡലത്തിൽ മുന്നോട്ട് വച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ MP എന്ന നിലയിൽ ജോയ്സ് ജോർജിൻ്റെ പെർഫോമൻസും ഡീൻ കുര്യാക്കോസിൻ്റെ പെർഫോമൻസും ഓരോ കുടുംബയോഗങ്ങളിലടക്കം LDF വിശദീകരിച്ചു. ആ വിശദീകരണങ്ങൾ എത്തുമ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നോട്ടീസ് തയ്യാറാക്കാൻ MP LADS വെബ്സൈറ്റിൽ ഇത്തരത്തിൽ MP fund വിനിയോഗത്തെ സംബന്ധിച്ച് LDF നേതാക്കൾ തിരച്ചിൽ നടത്തുന്നത്. അപ്പോൾ 15-ാം തീയതി, മാർച്ച് 15-ാം തീയതി ഈ വെബ്സൈറ്റ് പരിശോധിക്കുമ്പോൾ കാണുന്നത് 4 കോടി 43 ലക്ഷം രൂപ MP ഫണ്ടായി ഇനിയും വിനിയോഗിക്കാനുണ്ട് എന്നുള്ളത് വെബ്സൈറ്റ് പ്രകാരമുള്ള രേഖയായിരുന്നു. അതനുസരിച്ചാണ് LDF നേതാക്കൾ അവിടെ നോട്ടീസ് തയ്യാറാക്കിയത്. അപ്പോൾ ഇത്ര MP fund വിനിയോഗത്തെ സംബന്ധിച്ച് തെറ്റായ പ്രചരണം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡീൻ കുര്യാക്കോസ് കളക്ടർക്ക് പരാതി കൊടുത്തത്. അതാണ് ഇപ്പോൾ ബൂമറാങ്ങായി തിരിച്ചടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ജില്ലാ കളക്ടർ തന്നെ വ്യക്തമാക്കുന്നത് ഈ 15-ാം തീയതി CV Varghese കൊടുത്ത വിശദീകരണത്തിൽ പറയുന്നു, ഞങ്ങൾ 15-ാം തീയതിയാണ് വെബ്സൈറ്റ് പരിശോധിച്ചത്. ഇപ്പോൾ കളക്ടർ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ 18-ാം തീയതി ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്തിരുന്നു. അത് 3.68 കോടിയാണ് ഇപ്പോൾ നിലവിൽ അപ്ഡേറ്റ് ചെയ്ത ഫിഗർ. അതനുസരിച്ച് ഇനിമേൽ അവസാനമായി ആ രേഖയിൽ കളക്ടർ പറയുന്നത് ഇങ്ങനെയാണ്: ഔദ്യോഗിക രേഖകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അപ്ഡേറ്റ് ചെയ്ത രേഖകൾ ഉപയോഗിച്ച് മാത്രമേ മേലിൽ നോട്ടീസോ മറ്റു രേഖകളോ തയ്യാറാക്കാവൂ എന്നുള്ള വിവരം താങ്കളെ അറിയിക്കുന്നു എന്നാണ് CV വർഗീസിന്റെ വിശദീകരണത്തിന്മേൽ ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നത്. അതായത് ജില്ലാ കളക്ടർ പറയുകയാണ് 3 കോടി 68 ലക്ഷം രൂപ ഡീൻ കുര്യാക്കോസ് MP ഫണ്ടിൽ വിനിയോഗിക്കാനുണ്ട്. ആ രേഖ മാത്രമേ, ആ കണക്ക് മാത്രമേ ഇനി നോട്ടീസുകളിൽ ഉപയോഗിക്കാവൂ എന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കുന്നത്. അതായത് LDFന്റെ പ്രചരണം ഇതായിരുന്നു, 17 കോടി രൂപ കിട്ടിയതിൽ അതിൽ ഇത്ര 3.75 കോടിയോളം MP ഫണ്ടായി ഇനിയും വിനിയോഗിച്ചിട്ടില്ല എന്ന ഗുരുതരമായ വീഴ്ചയാണ് LDFൻ്റെ വാദം ശരിവെക്കുന്ന നിലപാടാണ് ജില്ലാ കളക്ടറുടെ ഭാഗത്തുണ്ടായത്. അതുപോലെ തന്നെ ഈ ഇടുക്കി മണ്ഡലത്തിൽ വികസന പദ്ധതികൾ ഓരോന്നെടുത്ത് പരിശോധിച്ചാലും അത് പാർലമെൻറ്റിലെ പെർഫോമൻസ് പ്രസംഗങ്ങളിലാണെങ്കിലും അതുപോലെ തന്നെ ചോദ്യങ്ങളിലാണെങ്കിലും ഡീൻ കുര്യാക്കോസ് വളരെ ജോയ്സ് ജോർജുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ പിറകിലായിരുന്നു. അതുപോലെ തന്നെ CRF fund Idukki parliament മണ്ഡലത്തിലേക്ക് CRF fund ഉപയോഗിച്ചുള്ള റോഡുകൾ ആദ്യമായി ഉണ്ടായത് ജോയ്സ് ജോർജിൻ്റെ കാലഘട്ടത്തിലാണ്. 9 റോഡുകൾ CRF fund ഉപയോഗിച്ച് ജോയ്സ് ജോർജിൻ്റെ കാലഘട്ടത്തിൽ നിർമ്മിക്കാൻ സാധിച്ചു. ഡീൻ കുര്യാക്കോസിൻ്റെ കാലഘട്ടത്തിൽ അത്തരത്തിൽ ഒരു റോഡ് പോലും പണിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാഷണൽ ഹൈവേ വികസനം, നാഷണൽ ഹൈവേ ആയിട്ടുള്ള പല റോഡുകളും നാട്ടിൻപുറ റോഡുകളായിരുന്ന പല വീതി കുറഞ്ഞ റോഡുകൾ പോലും നാഷണൽ ഹൈവേ തമിഴ്നാടും കേരളവുമായി ബന്ധിപ്പിക്കുന്നു എന്ന രീതിയിൽ നാഷണൽ ഹൈവേ ആയി ഏറ്റെടുപ്പിച്ച് അത് പാർലമെൻറ്റിൽ കൃത്യമായി ചോദ്യങ്ങൾ ഉന്നയിച്ച് അന്നത്തെ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ഓഫീസ് നിരന്തരം കയറിയിറങ്ങി ജോയ്സ് ജോർജ് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നിരവധി റോഡുകൾക്ക് അപ്രൂവൽ നേടിയെടുക്കാൻ ആ കാലഘട്ടത്തിൽ സാധിച്ചത്. എന്നാൽ ഡീൻ കുര്യാക്കോസിൻ്റെ കാലഘട്ടത്തിൽ അതിനൊരു തുടർ പ്രവർത്തനവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ പ്രചരണം LDF ശക്തമായി ഉന്നയിക്കുമ്പോൾ അതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ പഴനി ശബരിമല ഹൈവേ എന്ന് സംബന്ധിച്ച് അന്ന് ജോയ്സ് ജോർജ് പറഞ്ഞിരുന്നു, അതിൻ്റെ ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ ലഭിച്ചതാണ് എന്ന് ജോയ്സ് ജോർജ് പ്രസംഗിച്ചപ്പോൾ അതിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ഡീൻ കുര്യാക്കോസ് രംഗത്ത് വന്നു. എന്താണ് വസ്തുത എന്ന് പറഞ്ഞാൽ ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഡീൻ കുര്യാക്കോസിൻ്റെ വാദം തീർത്തും തെറ്റാണ്. കാരണം പാർലമെൻറ്റിൽ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷമാണ് നിതിൻ ഗഡ്കരിക്ക് അപേക്ഷ കൊടുത്തത്. അതിൻ പ്രകാരം നിതിൻ ഗഡ്കരി അന്നത്തെ MP ആയ ജോയ്സ് ജോർജിന് കൊടുത്ത രേഖാമൂലം കൊടുത്ത മറുപടിയിൽ ഇതിന് എൻ്റെ സർക്കാർ ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ നൽകിയിരിക്കുന്നു എന്ന് രേഖാമൂലം നൽകുകയും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിനോട് DPR തയ്യാറാക്കി കൊടുക്കുവാനും എല്ലാം ആവശ്യപ്പെട്ട് അത്രയും ഘട്ടം നിൽക്കുകയും അതുപോലെ തന്നെ മൂന്നാർ ബോഡിമെട്ട് റോഡിൻ്റെ ഉദ്ഘാടനത്തിന് കേന്ദ്രമന്ത്രി അവിടെ എത്തുമ്പോൾ ഈ 2019 ഈ റോഡിൻ്റെയും പണി ആരംഭിക്കും എന്ന് നിതിൻ ഗഡ്കരി പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. എന്നാൽ 2019 ഡീൻ കുര്യാക്കോസ് MP ആവുകയും ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങളൊന്നും നടക്കാത്ത ഒരു സാഹചര്യമുണ്ടാകുകയും അത് ആ പദ്ധതി നടപ്പിലാക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അതുപോലെ നിരവധി പദ്ധതികളാണ് 3A agreement വരെ ആയതിനു ശേഷം ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ തുടർ പ്രവർത്തനങ്ങളില്ലാതെ നിലച്ചുപോയത്. അങ്ങനെ വികസനം ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ട കാലമാണ് കടന്നുപോയത്. അതിൻ്റെ കൊട്ടിക്കലാശമാണ് നടന്നത്. ആ കൊട്ടിക്കലാശത്തിൽ LDFന് ഈ വികസന ചർച്ചയിൽ വളരെയേറെ മുൻതൂക്കം കിട്ടിയിരിക്കുന്നൊരവസരത്തിലാണ് രേഖാമൂലം ജില്ലാ കളക്ടറുടെ ഇത്തരത്തിലുള്ള ഒരു രേഖയും കൂടെ പുറത്തു വരുന്നത് LDFന് വലിയ ഗുണം ചെയ്യും. മനു.
ശരി, ഏതായാലും നമുക്ക് നോക്കാം. നമ്മളൊരു MPയെ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് MP fund എന്ന് പറയുന്നത്. ആ MPക്ക് മണ്ഡലത്തിൽ ചെലവഴിക്കാൻ കഴിയുന്ന തുക അത് 17 കോടിയായിരുന്നു കഴിഞ്ഞ 5 വർഷം. പക്ഷേ അതിൽ 3.75 കോടി രൂപ ഇനിയും ചെലവഴിക്കാൻ ഡീൻ കുര്യാക്കോസ് ബാക്കി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം കാര്യങ്ങൾ ആ തുക കൊണ്ട് ചെയ്യാമായിരുന്നു. പ്രത്യേകിച്ചും നമുക്കറിയാം ഇടുക്കിയുടെ പ്രശ്നങ്ങൾ, അവിടെ ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾക്കൊക്കെ ആ തുക വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ആ നാട്ടിലുണ്ടായിരുന്നു. റോഡുകളുടെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമായിരുന്നു, അതൊന്നും ചെയ്തില്ല. അപ്പോൾ ആ തുക ഇനിയും ബാക്കി കിടക്കുകയാണ്, അതിനി ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യം വരും. സ്വാഭാവികമായും പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാകും എന്നതും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ജോസിലാണ് ആ വിവരങ്ങൾ നമുക്ക് അവിടെ നൽകിയത്.